ഈ വീഡിയോ എടുത്തിട്ട് ഏകദേശം ഒരു മാസമായി കാണും. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് എല്ലാ ഓഫ് ഷോപ്പുകളിലെല്ലാം കയറി ഇറങ്ങാനാണ്. കാരണം christmas ട്രീ വാങ്ങിയില്ലെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ വാങ്ങാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനും അങ്കിത് ചേച്ചി അജുവും കൂടെ ഇറങ്ങിയത്. അങ്ങനെ നേരെ ആദ്യം ഓർഫനേജ് ഷോപ്പിൽ പോയി. ഒരു തവണ ഇവിടെ വന്നപ്പോൾ ഞാനൊരു christmas ട്രീ കണ്ടു. പക്ഷേ അപ്പോഴേക്കും അത് ആരും എടുത്തുകൊണ്ട് പോയി, അതുകൊണ്ട് അത് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങളെങ്കിലും എടുക്കാമെന്ന്. അപ്പോൾ ഇവിടെ ഒരു ബോക്സിൽ ഒരു ബാഗിൽ നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അതിന് $2 $3 വരുള്ളൂ. അതും പല പല വെറൈറ്റി സാധനങ്ങളാണ്. നമ്മൾ കടയിൽ നിന്ന് ശരിക്കും വാങ്ങിക്കാൻ പോകുമ്പം നമുക്കെല്ലാം ഒരേപോലത്തെ സാധനമേ കിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല രസമായിരുന്നു ഞങ്ങൾക്കത് സെലക്ട് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാമായിരുന്നു. അപ്പം ഞാൻ മിക്കവാറും ഓപ്പ് ഷോപ്പിൽ വരാറുണ്ട്. കാരണം ഡ്രസ്സാണെങ്കിലും നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണെങ്കിലും എല്ലാം A to Z കാര്യങ്ങളും ഇവിടെ ഉണ്ടാവും. പിന്നെ ചിലവർക്ക് ഇവിടെ പോകുന്നൊന്നും ഇഷ്ടമായിരിക്കില്ല, കാരണം പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങാനായിരിക്കും. പക്ഷേ നമ്മൾ ഇവിടെ ചിലതൊക്കെ എല്ലാവരും ഒരു തവണ യൂസ് ചെയ്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ഡാമേജ് വന്നാലൊക്കെ വെച്ചിട്ട് പോകുന്ന സംഭവങ്ങളാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പം അത്ര ക്വാളിറ്റി മോശമെന്നൊന്നും പറയാനില്ല, നമുക്ക് വേണമെങ്കിലൊക്കെ ചെയ്യാം. ഞാൻ ഡ്രസ്സൊക്കെ വാങ്ങുമായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറവാണ്. പക്ഷേ ഇവിടുത്തെ നമുക്ക് പല പല നല്ല വെറൈറ്റി വെറൈറ്റി ഡ്രസ്സ് കാണും. കാരണം സാധാ കടയിൽ നിന്ന് പോവുകയാണെങ്കിൽ എല്ലാവരും നാട്ടിലെപ്പോഴും സുഡിയോയിൽ വാങ്ങിക്കുമ്പം റിലയൻസിന്റെയും പോലെ സിമിലർ ആയിരിക്കും എല്ലാവരും. പക്ഷേ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വെറൈറ്റി കിട്ടും. അതുപോലെ ഇവിടുത്തെ ടെമ്പറേച്ചറിന് പറ്റുന്ന ക്ലോത്ത്സ് ആയിരിക്കും. അപ്പോൾ ഞാനങ്ങനെ വാങ്ങിച്ചിട്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമാണ് ഇവിടെയൊക്കെ വാങ്ങിക്കാൻ. പിന്നെ അടുത്ത ഓഫ് ഷോപ്പിൽ പോയി ഞങ്ങൾ വേറെ കുറേ സാധനങ്ങൾ, ഇവിടുത്തെ കുറേ christmas ട്രീ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് ആകെ ഇഷ്ടമായത് ഇവിടെ വെച്ചിരിക്കുന്ന christmas ട്രീയാണ്. പക്ഷെ അത് നമുക്ക് കൊണ്ടുപോകാനും പറ്റില്ല. പിന്നെ അവസാനം വിചാരിച്ചു ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഈ ചെറുതിനെ എടുത്ത് കൊണ്ടുപോകാമെന്ന്, അതായത് ഇതിനെ എടുത്ത് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ അവിടെ നിന്നും കുറേ സാധനങ്ങൾ വാങ്ങി ഞങ്ങൾ അടുത്ത ഷോപ്പിൽ പോയി. അവിടുത്തെ christmas ട്രീ ആയത്. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വേറൊരു ഓഫ് ഷോപ്പിൽ പോയപ്പം അവിടെ കുറേ സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. അവിടെ നിന്നാണ് കൂടുതലും ഇങ്ങനെ ട്രീയുടെ താഴെ വെക്കാനുള്ള കുറേ സാധനങ്ങൾ കിട്ടി. അപ്പോൾ അതൊക്കെ വാങ്ങി. ഇവരൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട് ഇപ്പോൾ. അത് കഴിഞ്ഞ് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വേഗം പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ച് പോകുന്ന വഴിക്ക് സിദ്ധുവിൻ്റെ ഓഫീസ് വഴിയാണ് പോകുന്നത്. അപ്പം സിദ്ധുവിൻ്റെ ഓഫീസ് വീഡിയോ എടുത്തു. കാരണം സിദ്ധു ഇതിൽ ഇൻക്ലൂഡ് ആയില്ലെങ്കിലും സിദ്ധുവിൻ്റെ കാറിനെ ഇൻക്ലൂഡ് ചെയ്യാം എന്നായിരുന്നു എൻ്റെ തോട്ട്. അപ്പോൾ ഇതാണ് സിദ്ധുവിൻ്റെ ഓഫീസ്. അവസാനം കാണുന്ന റെഡ് കാറാണ് സിദ്ധുവിൻ്റെ കാറ്. അപ്പോൾ ഇതാണ് സിദ്ധുവിൻ്റെ കാറ്. അത് കഴിഞ്ഞ് രാത്രിയായപ്പം വിചാരിച്ചു എന്തായാലും ഇറങ്ങിയതല്ലേ, എന്നാൽ പുതിയ ഒരെണ്ണം വാങ്ങിക്കാമെന്ന്. അങ്ങനെ നേരെ വെയർ ഹൗസിൽ പോയി. വൈറ്റും ഗ്രീനും കൂടെ ഉള്ളതായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നു വാങ്ങാൻ. പക്ഷെ അതിന് കുറച്ച് റേറ്റ് കൂടിയ കാരണം അത് ഉപേക്ഷിച്ച് ഞങ്ങൾ സാധാ ഗ്രീൻ കളർ തന്നെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ചോക്ലേറ്റും പിന്നെ അവിടെ നിന്ന് നമുക്ക് മുട്ട ഭയങ്കര നല്ല ഡീലിൽ കിട്ടും. അപ്പോൾ അതും വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. എക്സൈറ്റ്മെൻറ്റിലൂടെ പോയത്, കാരണം ട്രീ വെക്കുകയാണ് ആദ്യമായിട്ടാണ് ഞങ്ങൾ നല്ല ഇങ്ങനെ ഡെക്കറേറ്റൊക്കെ ചെയ്തെല്ലാം ചെയ്യാൻ പോകുന്നത്. അപ്പം അത് അടുത്ത വീഡിയോ കാണാം. See you in the next video. Bye.